Hi friends, welcome back to my channel Akshara's Tarot Awakening. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ റിലേഷൻഷിപ്പിൽ എന്താണ് ഒരു മൂവ് ഓൺ ചെയ്യണോ, അതിനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണോ, പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ്. റിലേഷൻഷിപ്പിൽ നല്ല ക്ലാരിറ്റിയും നല്ല രീതിയിൽ പോകുന്ന റിലേഷൻഷിപ്പുള്ള വ്യക്തികൾക്കുള്ള റീഡിംഗ് അല്ല ഇത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് ഇത് റെസണേറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങളുമായിട്ടുള്ള എനർജിയുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കാവുന്നതാണ്. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ പുതുതായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ജേണിയിലാണ്. കൂടുതലായിട്ടും അവർ ഫിനാൻഷ്യലായിട്ട് എന്തോ ഒരു റിസ്ക് എടുക്കാനായിട്ട് പോകുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ അവർ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആയ ആൾക്കാരിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു. അതുപോലെ അവർക്കുള്ള നോളേജ് പലരുമായിട്ട് അവർ ഷെയർ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ലൈഫിൽ. ഒരുപാട് അവർക്ക് ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിലും അധികമായ കാര്യങ്ങൾ അവർക്കൊരു ലോഡ് അവരുടെ മേലെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പലരുമായിട്ട് ആ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാതെയും അവർ ഒറ്റയ്ക്ക് ആ ഒരു ലോഡ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ആ ഒരു പ്രഷർ അവർക്ക് മാത്രമുള്ളതാണ്. അവർക്കത് ആരുമായിട്ട് ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ അവർക്ക് ഒരുപാട് വിഷമങ്ങൾ എന്തായാലും അവരുടെ ലൈഫിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവരെല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ളൊരു ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ പല വേദനകളുണ്ടെങ്കിലും അവരത് ആരുമായിട്ടും തന്നെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ പുറമേക്ക് കാണിക്കാതെ നല്ല ധൈര്യശാലിയായിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. ആ ഒരു പ്രതിസന്ധിയെ തീർച്ചയായിട്ടും തരണം ചെയ്യണം എന്നുള്ളൊരു മനോബലം നേടാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് അഡിക്ഷനും ടെംപ്റ്റേഷനും കാണുന്നുണ്ട്. ഒരു രീതിയിൽ അവർക്ക് എന്താ പറയുക, നിങ്ങളില്ല, നിങ്ങളെന്ന വ്യക്തി ഇല്ലാതെ പറ്റാത്ത ഒരു സ്ഥിതിയിലൂടെയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നത്. നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് ഒട്ടും വിട്ടുകളയാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല, അത്രയ്ക്കും ഒരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് അവർക്ക് നിങ്ങളുടെ അടുത്ത് തോന്നുന്നത്. ഒരു തരം ക്രാന്തമായൊരു മാഗ്നറ്റിക് പോലെയുള്ളൊരു ഫീലിംഗ് ആണ് അവർക്ക് നിങ്ങളെന്ന പേഴ്സണുമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ എന്തോ ഒരു സന്തോഷം കടന്നു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കടന്നു വരാനിരിക്കുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾ അതിൻ്റെ പേരിൽ മറ്റുള്ളവരുമായിട്ട് സന്തോഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ഇമോഷണൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾ വിജയകരമായി തന്നെ ആ ഒരു വേദനകളിൽ നിന്നും നീങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ വിഷമങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾ ഇമോഷണലി അത്രയും ഒരു സ്റ്റേബിളായ ഒരു വ്യക്തി. ഈ ഒരു ജേണിയിൽ നിങ്ങളൊരു ഇമോഷണലി ട്രാൻസിഷന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒരു ശക്തിയായ, അതായത് ആർക്കും നിങ്ങളെ ഇമോഷണലി തകർക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു വളർച്ചയിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ തേടി വരാൻ പോകുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു ഫാമിലി ലൈഫ്, ഒരു ഫാമിലി ഹാർമോണിയൊക്കെയാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അതായത് ഈ വ്യക്തിയുമായിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ആഗ്രഹിക്കുന്നത് അവർ മൊത്തമുള്ളൊരു വിവാഹ ജീവിതം, കുടുംബജീവിതം നയിക്കുക എന്ന് തന്നെയാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടും അവർക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അത്രയും ക്രാന്തമായി തന്നെ ഒരു ടെംപ്റ്റഡ് ഫീലിംഗ് ആണ് നിങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കുമ്പോഴുള്ളത്. ഇനിയും നിങ്ങൾ ഈ ഒരു ലൈഫുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് ഈ ഒരു ലൈഫ് ലീഡ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ലീഡ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്, ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും നോക്കാം. ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൽ കുറച്ചും കൂടി എഫേർട്ടൊക്കെ നിങ്ങൾക്ക് ഇടേണ്ടതായ ആവശ്യം വരുന്നുണ്ട്. അതായത് പല കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ ചെയ്യേണ്ടതായിട്ട് വരാം. അതൊരു ഫിനാൻഷ്യലൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഒരുപാട് കോംപ്രമൈസ്, സ്ട്രഗിൾസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ വന്നേക്കാം നിങ്ങൾ ഈ ഒരു ലൈഫുമായിട്ട് ഫോർവേഡ് ചെയ്ത് പോകുമ്പോൾ.
ഓക്കെ, ഫൈനലി നമുക്ക് കിട്ടിയിരിക്കുന്നത് സ്റ്റാർ എന്ന് പറയുന്ന കാർഡാണ്. അതായത് ഒരു ഹോപ്പ് തരുന്നൊരു കാർഡ് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു ലൈഫിൽ വരുവാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മാറ്റം തീർച്ചയായിട്ടും സംഭവിക്കുന്നതാണ്. ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷയ്ക്കുള്ള വക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ കൈവിടാതെ ഈ ബന്ധത്തിലേക്ക് പോകാമെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈസി അല്ല ഈ ഒരു ജേർണി. നിങ്ങൾക്ക് രണ്ടുപേരെ സംബന്ധിച്ചിട്ടും അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളെല്ലാം ഇതിൽ കാണുന്നു. ഒരാൾക്ക് ഇമോഷണലി പ്രോബ്ലംസ് ആണെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് എന്തോ ഓവറായിട്ടുള്ളൊരു പ്രഷറൈസേഷൻ അല്ലെങ്കിൽ ഒരു പ്രഷർ അവരുടെ മേലെ കാണാൻ സാധിക്കുന്നുണ്ട്. So if you are going, നിങ്ങളത് മുന്നോട്ട് കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി ഒരുപാട് പ്രതിസന്ധികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യലിയും വരാൻ വന്നേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങൾ ചെയ്ത ഒരു കാര്യങ്ങൾക്ക് ഉള്ളൊരു റിസൾട്ടിനായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നേക്കാം. പക്ഷേ ഫൈനലി നിങ്ങൾക്കൊരു ഹോപ്പ് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക്. ഈ ഒരു പേഴ്സണായിട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പുതിയ പ്രതീക്ഷകൾ തരുന്ന ഒരു ബന്ധമായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.